അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ കുറ്റിക്കുരുമുളക് പല വീഡിയോസും കണ്ടിട്ടുണ്ടായിരിക്കും. കുരുമുളക് നല്ല ബുഷ് ടൈപ്പായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്കതിനൊരു സംശയം വരും, ഇതെങ്ങനെയാണ് ഇതുപോലെ ബുഷ് ടൈപ്പായിട്ട് നമ്മൾ ഈ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയണം. അത് സമ്പ്രദായം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, അത്യാവശ്യം നല്ല രീതിയിലായി നിൽക്കുന്ന കുറ്റിക്കുരുമുളക് നമ്മൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത കുറ്റിക്കുരുമുളക്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഒരു കൊളിബ്രിയം വന്നു കഴിഞ്ഞപ്പം ഇത് ഒരു 2 മാസം മുമ്പ് ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്ത്, ഇതിൽ നിന്ന് തന്നെ ഒരു കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത്, ഇതിൻ്റെ അടിയിൽ നിന്ന് പൊട്ടിക്കിളുത്ത് വരുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്താൽ. ഇതിപ്പോൾ ഓൾറെഡി ഈ ടേപ്പ് നമ്മൾ കണ്ടിച്ച് കളയണം. നമ്മളിത് കണ്ടിച്ച് കളയുമ്പോൾ ശ്രദ്ധിച്ച് കണ്ടിച്ച് കളയണം. ഗ്രാഫ്റ്റിങ്ങിന് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും കണ്ടിച്ച് കളയാം. ഇത് കണ്ടോ, ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്ന തണ്ടിൻ്റെയും കുരുമുളകിൻ്റെയും വണ്ണത്തിനൊന്നും യാതൊരു പ്രശ്നമില്ലെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാട്ടോ. ഇപ്പം ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്ത് കണ്ടോ, ഇത്രയും വണ്ണമുള്ള കൊളിബ്രിയത്തിൽ ജസ്റ്റ് ഈ ഒരു ഹൈറ്റുള്ള കുരുമുളകാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. ദേ നല്ല രീതിയിൽ അതായി വരുന്നുണ്ട്. പക്ഷേ അത് ഒറ്റത്തണ്ടുള്ളതാണ്. പക്ഷേ ഒരു ഒറ്റത്തണ്ടാണെങ്കിലും ഇവിടെ നിന്നൊക്കെ വേറെ മുള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഈ ഒരു ഹൈറ്റിലാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. ഇവിടെ ഇത് കണ്ടോ, ഈ ഒരു ഹൈറ്റ് ഗ്രാഫ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഈ ഹൈറ്റ് ഗ്രാഫ്റ്റ് ചെയ്തു. ഇപ്പോൾ അടുത്ത മുള വന്നു. ഈ മുള വന്നു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഹൈറ്റിലാണ് ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത്, ഈ ഒരു ഹൈറ്റ്. അപ്പോൾ ഈ ഒരു ഹൈറ്റ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുപോലെ കണ്ടിച്ച് മാറ്റുക. ഇത് കറക്റ്റായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കണ്ടിച്ച് മാറ്റുക. അപ്പം ഓൾറെഡി ഈ ഹൈറ്റ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഹൈറ്റിൽ ഗ്രാഫ്റ്റ് ചെയ്യുക. ഈ ഒരു ഹൈറ്റിലും കൂടെ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നീട് കുരുമുളക് ഈ ഹൈറ്റിൽ നിന്നായി. അപ്പോൾ സ്വാഭാവികമായിട്ട് നല്ല ബുഷായിട്ട് വരും. പക്ഷേ ഇപ്പോൾ വേറെ പ്രശ്നം എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി വള്ളി കുരുമുളകിൻ്റെ തണ്ടുമായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇത് കണ്ടിച്ചും കളഞ്ഞ് ഇനി നമുക്ക് ഏകദേശം ഒരു കുറ്റിക്കുരുമുളകിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തണ്ട് വേണം. ഇതെല്ലാത്തിലും കുരുമുളകായി കിടക്കുക കേട്ടോ. അതാണ് ഏറ്റവും പ്രശ്നം. ഇപ്പോൾ ഇതിൽ നിന്നൊന്നും കണ്ടിക്കാൻ വേണ്ടിയില്ല, ഇതൊന്നും കറക്റ്റായിട്ട് ആയിട്ടില്ല. കണ്ടിക്കാൻ പാകത്തിനുള്ള വേറെ ഒന്നും നിപ്പില്ല. ഇനിയിപ്പം വേറെ കുരുമുളക് നമുക്ക് നോക്കാം. കുറ്റിക്കുരുമുളക് തന്നെ ഇതും അത്യാവശ്യം കുറച്ച് വണ്ണമുള്ളത്. അപ്പോൾ അത് തണ്ടിന് അത്രയും വണ്ണമുള്ളതുകൊണ്ട് അത്യാവശ്യം കുറച്ച് വണ്ണമുള്ളത് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. ഇത് അത്യാവശ്യം എടുക്കാൻ പറ്റുന്ന ഒരു തണ്ടാട്ടോ ഇത്.
ഓൾറെഡി നമ്മൾ എടുത്തേക്കുന്ന ആദ്യം ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന കൈരളി ഇനത്തിൽപ്പെട്ട കുരുമുളക് കേട്ടോ. നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് കരിമുണ്ടി ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. അത് നമുക്ക് പ്രോബ്ലം ഇല്ല, നമ്മൾ ഏത് ഇനത്തിൽപ്പെട്ടതാണെങ്കിലും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ അത് അറ്റം കൂർപ്പിച്ച് നമ്മളിതുപോലെ അതിൻ്റെ ഇടവിലോട്ട് വെച്ച് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വെച്ച് നന്നായിട്ട് വെള്ളം ഇറങ്ങാത്ത രീതിയിൽ കെട്ടിവെക്കുക. ഒന്നാമത് വേനലിൻ്റെ സമയം ആയതുകൊണ്ട് വെള്ളം ഇറങ്ങുന്ന പ്രശ്നം കാര്യങ്ങളും ഉണ്ടാകുന്നില്ല. എന്നാലും നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കെട്ടിവെക്കണം. അപ്പോൾ മാക്സിമം ഞാൻ ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് വരാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പിന്നെ സമയക്കുറവ് മൂലമാണ് ഇതുപോലെയുള്ള വീഡിയോസ് ഇടാൻ വേണ്ടി ഡിലേ വരുന്നത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സഹായിക്കുക. Okay, thank you.